പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റാപ്പ് റോളിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ലഞ്ചായിട്ടും ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം. എങ്കിൽ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 സ്ലൈസ് ബേക്കൺ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബേക്കൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കണിന്റെ സ്ഥാനത്ത് ചിക്കൻ ഇത്തിരി ഉപ്പും കുരുമുളകും ചേർത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഈ ബേക്കണിന്റെ ഒരു സൈഡ് കുക്കായി കഴിയുമ്പോൾ തിരിച്ചിട്ടിട്ട് മറു സൈഡും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഇതിനകത്ത് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഉപ്പും ചേർക്കണ്ട, ഇതിൽ തന്നെ ഉപ്പുണ്ട്. ഇപ്പൊ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. വീണ്ടും ഈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ റാപ്പൊന്ന് തിരിച്ചു മറിച്ചിട്ട് ചൂടാക്കി എടുക്കാം. എണ്ണയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ റാപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി റാപ്പിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത ഒരു ബേക്കൺ വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച കുറച്ച് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഗ്രേറ്റ് ചെയ്ത കുറച്ച് ക്യാബേജും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്തിരി കുരുമുളക് പൊടിച്ചത് ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂണോളം മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്വീറ്റ് ചില്ലി സോസ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ബേക്കണിലും മയോയിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഞാൻ വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്തിട്ടില്ല ഇതില്. നല്ല അടിപൊളി റാപ്പ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കിയെടുക്കാൻ അധികം സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലുള്ള സൂത്രപ്പണികൾ കൊണ്ട് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ മടിയുള്ള മക്കളെ കൊണ്ട് കഴിപ്പിക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ.